ചൈതന്യ കണ്ണാശുപത്രിയുടെയും റോട്ടറി ക്ലബ്ബ് ഓഫ് ഗ്രീൻ city ചേർത്തലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചു.
അത് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഒത്തിരിയേറെ പ്രോജക്റ്റുകൾ അതിൽ വരുന്നുണ്ട്. അതിൽപ്പെടുന്നതാണൊന്ന് ഈ രോഗികളുടെ ശുശ്രൂഷ. അത് നേത്ര ചികിത്സയാകാം, ഏത് തരത്തിലുള്ള ചികിത്സയുമാകാം. അതിൽ ഒന്നാണിപ്പോൾ നമ്മളിവിടെ ഇന്ന് നടത്തപ്പെടുന്നത്. അതിൻ്റെ ചൈതന്യ ഹോസ്പിറ്റലുമായി ഇവിടെ എത്തിയിട്ടുള്ളവരെ ആദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനും മറ്റുള്ള ആൾക്കാരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഈ രോഗങ്ങളെല്ലാം നമ്മളിൽ പിടിപെടുന്നത് നമ്മുടെ ജീവിത ശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൊന്നായ ഈ കണ്ണ്, ചിലപ്പോൾ നമുക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല കണ്ണിന്. ചെറിയ ചിലപ്പോൾ റീഡിങ്ങിന് പ്രശ്നമുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചാൽ അത് തൽക്കാലം നമുക്ക് വായിക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ സ്ഥായിയായ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾക്കുണ്ട്. അതിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കണ്ണ് തന്നെയാണ്. ആ കണ്ണിന് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന ഷുഗർ പോലുള്ള അസ്വസ്ഥത, ഷുഗർ ഉണ്ടായിക്കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉണ്ടാകും, നമ്മുടെ പിന്നെ പ്രഷർ ഉണ്ടാകും. ഇത്തരത്തിലുള്ള ഒത്തിരിയേറെ അസുഖങ്ങൾ നമുക്ക് പിടിപെടാറുണ്ട്. മറ്റൊന്ന്, ഏറ്റവും കൂടുതലായി നമ്മുടെ കണ്ണിനെ എഫക്റ്റ് ചെയ്യുന്നത് പ്രഷർ കൂടുക. ഗ്ലൂക്കോസ് കൂടുമ്പോൾ പ്രഷർ ഉണ്ടാകും. നമ്മുടെ കണ്ണിലുണ്ടാകുന്ന ഞരമ്പുകൾക്ക് പൊട്ടലുണ്ടാകും, വീക്കമുണ്ടാകും. അങ്ങനെ കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകാറുണ്ട്. റെറ്റിനോപ്പതിയിലേക്ക് അത് മാറിപ്പോകും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ കണ്ണില്ലാതെ നമുക്കൊന്നും തന്നെ സാധിക്കുകയില്ല. നമുക്ക് ചെയ്യാവുന്ന ഒരു ദാനം നേത്രദാനമാണ്. ആ ഒരു ദാനം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കണ്ണ് നമ്മൾ സംരക്ഷിക്കുക.
ചൈതന്യ കണ്ണാശുപത്രിയുടെയും റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല ഗ്രീൻ സിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചത്. എസ്.എൽ. പുരം ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പ് റോട്ടേറിയൻ പി.ജെ. കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് റോട്ടേറിയൻ പത്മകുമാർ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റോട്ടേറിയൻ റോഷ്നി കാട്ടുങ്കൽ സ്വാഗതവും ജയശ്രീ ഉല്ലാസ് നന്ദിയും പറഞ്ഞു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല പ്രതീഷ് bell, K K Kumaran Pain and Palliative Care Society Joint Secretary T V Baiju, Abhilash എന്നിവർ സംസാരിച്ചു.
വാഹനമൊക്കെ ഓടിക്കണോലാണെങ്കിൽ ജംഗ്ഷനിൽ വരുന്ന, അതായത് ഒരു നാല് കോർണറുള്ള ജംഗ്ഷനാണെങ്കിൽ സൈഡിൽ നിന്ന് വരുന്ന വാഹനം കറക്റ്റ് കാണുന്നില്ല എന്നായിരിക്കും പറയുക. പിന്നെ അത് പ്രോഗ്രസ് ആയിട്ട് ടണൽ വിഷനായി മാറും. അതായത് പ്രോഗ്രസ് ആയി ചിലപ്പം 5-ഓ 10-ഓ 15-ഓ 20-ഓ വർഷമൊക്കെ വരും. അപ്പം പ്രോഗ്രസ് ചെയ്തിട്ട് ടണൽ വിഷനാവും. ടണൽ വിഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഈ ഓടക്കുഴലിലൂടെ നോക്കൂല, അതുപോലെ ചുറ്റുള്ള ഒന്നും കാണൂല, അത് മാത്രം കാണും. പക്ഷെ എന്തൊരു കണ്ടീഷനാണെങ്കിലും തുടക്കത്തിൽ കണ്ടെത്തിയാലേ ഈ ഒരു, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ഉണ്ട്. ഈ തിമിരവും ഗ്ലോക്കോമയും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, തിമിരം കൊണ്ട് പോയ കാഴ്ച ബാക്കി നാഡീനരമ്പും ബാക്കി ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് നല്ല കാഴ്ച കിട്ടും ആഫ്റ്റർ സർജറി. പക്ഷേ in the case of glaucoma പോയ കാഴ്ച തിരിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇനിയുള്ള ട്രീറ്റ്മെൻറ്റ് എന്തെന്ന് വെച്ചാൽ ഇനി ഉള്ള കാഴ്ച എങ്ങനെ പോവാതിരിക്കാം, അതിനുള്ള ട്രീറ്റ്മെൻറ്റാണുള്ളത്. അപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഗ്ലോക്കോമ ഉള്ളവരും പിന്നെ ബാക്കി, I mean, മുമ്പ് ഗ്ലോക്കോമ സസ്പെക്റ്റ് ചെയ്ത കണ്ടീഷൻ ഉള്ളവരും റെഗുലർ ഫോളോ അപ്പ് ചെയ്യണം.